ولو نشاء لمسخناهم على مكانتهم فما استطاعوا مضيا ولا يرجعون. ومن نعمره ننكسه في الخلق أفلا يعقلون. وما علمناه الشعر وما ينبغي له إن هو إلا ذكر وقرآن مبين لينذر من كان حيا ويحق القول على الكافرين. بارك الله لي ولكم بالقرآن العظيم ونفعني وإياكم بما فيه من الآيات والذكر الحكيم وعصمني وإياكم برحمته من الشيطان الرجيم. വളരെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ റിളാവും അവൻ്റെ തൃപ്തിയും പൊരുത്തവും കിട്ടുന്നവരിൽ അള്ളാഹു നമ്മെ ചേർത്ത് തരട്ടെ. അള്ളാഹു നമുക്ക് മാപ്പ് ചെയ്തു തരുമാറാകട്ടെ. നമ്മുടെ തെറ്റുകുറ്റങ്ങൾ അള്ളാഹു പുറത്തു തരട്ടെ. നമ്മുടെ മാതാപിതാക്കൾ, ഉസ്താദന്മാർ, ഗുരുനാഥന്മാർ, നമ്മുടെ ഉലമാ, അവർക്കൊക്കെ അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. അള്ളാഹു തആല നമ്മുടെ സദസ്സിൽ വന്നിട്ടുള്ള വരാറുള്ള മുഴുവൻ ആളുകളുടെയും ചെറുതും വലുതുമായ അസുഖങ്ങൾ അള്ളാഹു ശിഫയാക്കി കൊടുക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല മാരകമായ അസുഖങ്ങൾ കൊണ്ടൊന്നും നമ്മളാരെയും പരീക്ഷിക്കാതിരിക്കട്ടെ. നമ്മുടെ മക്കളിൽ, ഭാര്യസന്തതികളിൽ, മാതാപിതാക്കളിൽ, കുടുംബത്തിൽ, സഹോദരിമാരുടെ ഭർത്താക്കന്മാരിൽ ഒക്കെയുള്ള എന്തെല്ലാം പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുണ്ടോ അള്ളാഹു അതെല്ലാം നീക്കി സലാമത്താക്കി സന്തോഷം നൽകട്ടെ. ഈ ദുന്യാവിലും ആഖിറത്തിലും ഹസനത്ത്, നന്മ ലഭിക്കുന്നവരിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തട്ടെ. അള്ളാഹുവിൻ്റെ നരകത്തിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാഹ്. അള്ളാഹു തആല നമുക്ക് ഒരിക്കലൂടെ കാണാൻ അവസരം നൽകിയിരിക്കുകയാണ്. അൽഹംദുലില്ലാഹ്. ഞങ്ങളുടെയൊക്കെ പ്രാർത്ഥന ഫലമായി നമ്മുടെ കുറച്ച് സുഹൃത്തുക്കളൊക്കെ ഒരുമിച്ച് ഉംറക്ക് പോയി. ഉംറക്ക് വളരെ റാഹത്തായിരുന്നു. നിങ്ങൾക്ക് വേണ്ടിയൊക്കെ ദുആ ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെയൊക്കെ ദുആ അള്ളാഹു സ്വീകരിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. വളരെ റാഹത്തായി പ്രയാസങ്ങളൊന്നുമില്ലാതെ സന്തോഷത്തോടെ തിരിച്ചു വരാൻ കഴിഞ്ഞിട്ടുണ്ട്. അള്ളാഹു തആല നമ്മുടെ ഇബാദത്തുകളെല്ലാം അള്ളാഹു സ്വീകരിക്കട്ടെ, കബൂൽ തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സൂറത്തു യാസീനിലാണ് നമ്മളുള്ളത്. ഒരു ഏകദേശം 1.5 പേജോളമാണ് ഇപ്പോൾ ബാക്കി നിൽക്കുന്നത്. 65-ാമത്തെ ആയത്തായിരുന്നു നമ്മൾ ചർച്ച ചെയ്തത്. അൽയൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം വതുകല്ലിമുനാ ഐദീഹിം വതഷ്ഹദു അർജുലുഹും ബിമാ കാനൂ യക്സിബൂൻ.
പരലോകത്ത് മരണശേഷം അല്ലാഹു സുബ്ഹാനഹു വ തആല തിന്മ ചെയ്ത ആളുകളെ മാറി നിൽക്കാൻ വേണ്ടി പറയുകയും അവർക്ക് നരകം കാണിച്ചു കൊടുക്കുകയും അവരുടെ വായകൾക്ക് സീല് വെക്കുകയും അങ്ങനെ കൈകാലുകൾ സാക്ഷി പറയുകയും ചെയ്യുന്ന ഒരവസ്ഥ അള്ളാഹു വിധിക്കുകയാണ്. അൽയൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം വതുകല്ലിമുനാ ഐദീഹിം വതഷ്ഹദു അർജുലുഹും ബിമാ കാനൂ യക്സിബൂൻ. അൽയൗമ ഇന്നത്തെ ദിവസം, നഖ്തിമു അലാ അഫ്വാഹിഹിം അവരുടെ വായകൾക്ക് മേൽ നാം ഖത്മ് ചെയ്യും, സീല് വെക്കും. തുറക്കാൻ പറ്റില്ല. അത് വിഷയം സീല് വെച്ച് ഉറപ്പിച്ചാൽ പിന്നെ അത് പൊട്ടിക്കാൻ പാടില്ല എന്നാണ്. വതുകല്ലിമുനാ ഐദീഹിം അവരുടെ കൈകൾ നമ്മോട് സംസാരിക്കും. വതഷ്ഹദു അർജുലുഹും അവരുടെ കാലുകൾ സാക്ഷി പറയും അവർക്കെതിരായി തന്നെ. ബിമാ കാനൂ യക്സിബൂൻ അവരെന്തൊക്കെയാണോ ചെയ്തുകൊണ്ടിരുന്നത് അതിന് അവരുടെ കൈകാലുകൾ സാക്ഷി പറയുകയും സംസാരിക്കുകയും ചെയ്യുന്ന ദിവസമാണത്. കാരണം നമ്മുടെ ആവശ്യത്തിന് ഉപയോഗിക്കാനുള്ള ഈ അവയവങ്ങൾ തിന്മയ്ക്ക്, നമ്മുടെ ശരീരം തിന്മ ചെയ്യാൻ ഉദ്ദേശിച്ചപ്പോൾ നമ്മോടൊപ്പം നിന്നു, തിന്മ ചെയ്തു. പക്ഷെ അള്ളാഹുവിൻ്റെ ഒരു ഹക്കിലേക്ക് പ്രവേശിക്കുമ്പോൾ, അള്ളാഹുവിൻ്റെ ഒരു വിഷയത്തിലേക്ക് എത്തിയപ്പോൾ ഈ ശരീരം നമുക്കെതിരായി മാറുകയാണ്. ദുന്യാവിൽ നമ്മളത് ഉപയോഗിച്ചു, പക്ഷെ പരലോകത്ത് അള്ളാഹുവിൻ്റെ ഹക്കിലാണ് പിന്നെ കാര്യങ്ങൾ. അപ്പോ നമുക്കെതിരാണ് നമ്മുടെ ശരീരം. അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത്, പിശാചില്ലെങ്കിൽ തന്നെയും നമ്മുടെ ശരീരം നമ്മൾക്കെതിരാണ്. നമ്മുടെ ശരീരം നമ്മുടെ പാരത്രിക ലോകത്ത് നമുക്ക് വിജയം ലഭിക്കേണ്ട വിഷയത്തിലേക്കല്ല ഇവിടെ നമ്മുടെ ശരീരം പ്രേരിപ്പിക്കുന്നത്. അതുകൊണ്ട് സ്വന്തം ശരീരത്തിൽ നിന്നുണ്ടാവുന്ന ചിന്തകൾ, വൈകാരികമായ തോന്നലുകൾ, തിന്മയിലേക്കുള്ള വാസന, ഇതൊക്കെ മനുഷ്യൻ കണിശമായും കടിഞ്ഞാനിട്ട് സൂക്ഷിക്കേണ്ട വിഷയമാണ്. അതിനാണ് ജിഹാദുൽ അക്ബർ എന്ന് പറയുന്നത്. ഏറ്റവും വലിയ ജിഹാദ് എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം ശരീരം ഒരു തിന്മ ആഗ്രഹിക്കുമ്പോൾ അത് വേണ്ടെന്ന് വെക്കലാണ്. നമ്മുടെ ശരീരം ഒരു നന്മ വേണ്ട എന്ന് വെക്കുമ്പോൾ അത് വേണമെന്ന് ശഠിച്ച് നമ്മുടെ ശരീരത്തെ ആ നന്മയ്ക്ക് വേണ്ടി നമ്മൾ കീഴ്പ്പെടുത്തുന്നത്, ഒരു തിന്മയിൽ നിന്ന് അകറ്റി നിർത്തുന്നത്, ഇതൊക്കെയാണ് ഏറ്റവും വലിയ ജിഹാദ്. വാളെടുത്ത് യുദ്ധം ചെയ്യുന്നതൊക്കെ ജിഹാദ് തന്നെയാണ്. പക്ഷെ വലിയ ജിഹാദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു ജിഹാദുൽ അക്ബർ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തെ നമ്മൾ കൺട്രോൾ ചെയ്യലാണ്. അത് അധികാർക്കും കഴിയില്ല. യുദ്ധത്തിലിറങ്ങാൻ ആവേശം മതി. ഈ യുദ്ധവും കൊള്ളയും കൊലയും ഇതിലൊക്കെ റെഡിയായി നടക്കുന്ന ആളുകളോട് ഒരു ദിവസം നമുക്ക് അള്ളാഹു പറഞ്ഞ പോലെ ജീവിക്കല്ലേ എന്ന് പറഞ്ഞാൽ അവരെ കൊണ്ട് കഴിയില്ല.
അതാണ് ഏറ്റവും വലിയ ആവശ്യം. അതിലേക്ക് സൂചിപ്പിക്കുകയാണ് അള്ളാഹു. ഇനി കണ്ണെന്ന വലിയൊരു അനുഗ്രഹത്തെ സംബന്ധിച്ചാണ് അള്ളാഹു പറയാൻ പോകുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലൗ നശാഉ ലമസഖ്നാഹും അലാ മകാൻ വലൗ നശാഉ ലതുമസ്നാ അലാ അഅ്യുനിഹിം ഫസ്തബഖു الصراط ഫഅന്നാ യുബ്സിറൂൻ. വലൗ നശാഉ, നാം ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ, അള്ളാഹു ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ, ലതമസ്നാ അലാ അഅ്യുനിഹിം, അവരുടെ കണ്ണുകളെ മൂടിവെക്കാൻ അള്ളാഹുവിന് കഴിയുമായിരുന്നു. കണ്ണുകളുടെ കാഴ്ചയെ എടുത്തു കളയാൻ അള്ളാഹുവിന് കഴിയുമായിരുന്നു. ഫസ്തബഖു സിറാത്ത, അങ്ങനെ അവർ സിറാത്തിലേക്ക്, വഴിയിലേക്ക് മുൻകടക്കുകയും ഓടിച്ചെല്ലുകയും ചെയ്യും. ഫഅന്നാ യുബ്സിറൂൻ, വഴി അവിടെ ഉണ്ട്, പക്ഷെ അവരെങ്ങനെ കാണാനാണ്? കാഴ്ചയെ നമ്മൾ എടുത്തു കളഞ്ഞിരുന്നുവെങ്കിൽ അവർക്ക് എങ്ങനെ കാണാൻ കഴിയുമായിരുന്നു? അതായത് നമ്മൾ മുമ്പ് മനസ്സിലാക്കിയൊരു വിഷയമാണ്, അല്ലാഹു തആല നമ്മെ നിർബന്ധിച്ചുകൊണ്ട് സ്വർഗത്തിലേക്ക് കൊണ്ടുപോവുകയോ നിർബന്ധിച്ച് നരകത്തിലാക്കുകയോ എന്ന ഒരു പരിപാടിയില്ല. അള്ളാഹു നമ്മെ നിർബന്ധിച്ചിട്ടില്ല. നമ്മളായിട്ട് എന്താണ് ചെയ്യുക? ഈ ലോകത്തേക്ക് അള്ളാഹു പടച്ചുവിട്ടാൽ നമ്മൾ എങ്ങനെ ജീവിക്കും എന്ന് അള്ളാഹുവിനെ കാലേ കൂട്ടി അറിയാം. ആ അറിവ് അള്ളാഹു രേഖപ്പെടുത്താൻ പറഞ്ഞിട്ടുണ്ട്. അതനുസരിച്ച് കാര്യങ്ങൾ നടക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ആ എഴുതി വെച്ചത് നമ്മെ നരകത്തിലേക്കാക്കാനല്ല. നമ്മൾ പറയാറുണ്ട്, ഒരു കുട്ടിയെ പഠിപ്പിക്കുന്ന ഒരു ടീച്ചർ പ്രഡിക്റ്റ് ചെയ്തു കുട്ടിയുടെ ഗ്രേഡുകൾ പ്രഡിക്റ്റ് ചെയ്ത പോലെ തന്നെ കുട്ടി ജയിക്കുകയും ചെയ്തു, അല്ലെങ്കിൽ തോൽക്കുകയും ചെയ്തു. ഇതിൽ ആ ടീച്ചറെ കുറ്റം പറയാൻ പറ്റില്ലല്ലോ. എന്നതുപോലെ അള്ളാഹുവിന്റെ വലില്ലാഹിൽ മസലുൽ അഅ്ല, അള്ളാഹു തആല രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. പക്ഷെ എന്തല്ല, നമ്മളെ നിർബന്ധിച്ചതല്ല. നമുക്കൊക്കെ അറിയാം ആ ഹദീസ് നിങ്ങൾ മുമ്പ് കേട്ട വിഷയമാണെങ്കിൽ ആയതുകൊണ്ട് ഞാനത് വിശദീകരിക്കാതെ പോവുകയാണ്. ഉമ്മയുടെ ഗർഭാശയത്തിലുണ്ടായിരിക്കെ തന്നെ 4 മാസം പ്രായമാകുമ്പോൾ ഷഖിയുൻ അം സഈദ്, ഇയാൾ വിജയിക്കുന്ന ആളാണോ പരാജയപ്പെടുന്ന ആളാണോ എന്ന് അള്ളാഹു തആല രേഖപ്പെടുത്താൻ പറഞ്ഞിട്ടുണ്ട് മലക്കുകളോട്. അപ്പൊ നമ്മൾ ഷഖിയാണോ സഈദാണോ എന്ന് ആർക്കറിയാം? അള്ളാഹുവിനറിയാം. അത് അള്ളാഹുവിന്റെ ഇൽമാണ്. അള്ളാഹു യഅലമു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും. കഴിഞ്ഞു പോയതും വരാനുള്ളതൊക്കെ അള്ളാഹുവിനറിയാം. അതുകൊണ്ട് അള്ളാഹു രേഖപ്പെടുത്താൻ വേണ്ടി പറഞ്ഞു. ആ രേഖപ്പെടുത്തിയത് കൊണ്ട് നമ്മൾ നരകത്തിലേക്ക് പോയി എന്നാണോ അർത്ഥം? അല്ലല്ല. നമ്മളെപ്പറ്റി എന്താണ് രേഖപ്പെടുത്തിയത് നമുക്കറിയില്ല.
നമുക്കറിയില്ല എന്താ നമ്മളെപ്പറ്റി എഴുതി വെച്ചിട്ടുണ്ടാവുക എന്ന്. പക്ഷെ നമുക്ക് ബുദ്ധി തന്നു, പഠിക്കാൻ അള്ളാഹുവിന്റെ കിതാബ് തന്നു, അവന്റെ തിരുനബിയുടെ സുന്നത്ത് തന്നു, പഠിപ്പിച്ചു തരാൻ ഉലമാഇനെ തന്നു, നബി തങ്ങളുടെ അനുയായികളുടെ അസ്ഹാബിനെ കണ്ടു ഇത്തിബാ ചെയ്യാൻ, ഇതൊക്കെ തന്നിട്ട് നമ്മൾ എന്താണ് ചെയ്തു തീർക്കുക എന്ന് അള്ളാഹുവിന് കാലയെക്കുട്ടി അറിയാൻ പറ്റി. അത് അള്ളാഹു എഴുതി വെച്ചു എന്നുള്ളൂ, നമ്മളെ നിർബന്ധിച്ചതല്ല. അതുകൊണ്ട് ഹിദായത്ത് എന്ന വിഷയം അള്ളാഹു നിർബന്ധിച്ച് നമ്മളെ കൊണ്ട് നരകത്തിലേക്കോ സ്വർഗത്തിലേക്കോ നമ്മളെ ആക്കുകയാണെങ്കിൽ, സ്വർഗത്തിലേക്ക് ആക്കുന്നതിന് പരാതി ഉണ്ടാവില്ല. പക്ഷെ നരകത്തിലേക്കാണ് അള്ളാഹു കൊണ്ടുപോകുന്നതെങ്കിൽ നമ്മൾ മജ്ബൂറാണ് എന്ന് അള്ളാഹുവിനെ സംബന്ധിച്ച് പറയാൻ പാടില്ല. നമ്മൾ മജ്ബൂറാണ്, എന്നെ അള്ളാഹു നിർബന്ധിച്ചിരിക്കുകയാണ് എന്ന് പറയരുത്. എന്തുകൊണ്ട്? അങ്ങനെയായിരുന്നുവെങ്കിൽ അള്ളാഹു കണ്ണുകൾ തരില്ലായിരുന്നല്ലോ. കണ്ണുകൾ തന്നത് അള്ളാഹുവിനെ പറ്റി കാണാനാണ്. കണ്ണുകൾ അള്ളാഹു ചെയ്ത വലിയ അനുഗ്രഹമല്ലേ?